Matha Nagar public school director Father Benny Palatty തട്ടിയത് 1 കോടിയോളം. കടവന്ത്ര ഗാന്ധിനഗറിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് matha nagar public school. 2022 April 1-ാം തീയതി താൻ സ്ഥലം മാറി പോയതാണെന്നും തന്റെ പിൻഗാമിയായി ചുമതലയേറ്റയാൾ സാമ്പത്തിക കാര്യങ്ങളിൽ ക്രമക്കേട് കാണിക്കുന്നു എന്ന വിവരം ലഭിച്ചതുകൊണ്ട് തന്നെയാവണം അദ്ദേഹം ബാങ്കിനെ തുടർച്ചയായി സമീപിച്ചത്. ഫാദർ ബെന്നി പാലാട്ടിയെ സഭ അന്വേഷണ വിധേയമായി സ്ഥലം മാറ്റി. പക്ഷേ ഈ സമയത്തെല്ലാം ഫാദർ ബെന്നി പാലാട്ടി തന്റെ ക്രമക്കേടുകൾ തുടർന്നുകൊണ്ടേയിരുന്നു. Matha Nagar public school director Father Benny Palatty തട്ടിയത് 1 കോടിയോളം. ഈ വിമത വൈദികൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് സഭാ തർക്കത്തെ മറയാക്കി. ernakulam angamaly അതിരൂപതയുടെ കീഴിൽ കൊച്ചി നഗരഹൃദയത്തിൽ കടവന്ത്ര ഗാന്ധിനഗറിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് matha nagar public school. Mathanagar പള്ളിയോട് ചേർന്നാണ് ഏകദേശം 1000-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ICSE syllabus ഉള്ള ഈ സ്കൂൾ. GCDAയിൽ നിന്നുൾപ്പെടെ സ്ഥലം വാങ്ങി സർക്കാരിന്റെ എല്ലാ നിബന്ധനകളും പാലിച്ച് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന സ്കൂളാണ് matha nagar public school. ഈ സ്കൂളിൽ നിന്ന് 1 കോടി രൂപയോളം വെട്ടിച്ച ഫാദർ ബെന്നി പാലാട്ടിയുടെ തട്ടിപ്പ് കഥകളാണ് whiteswan TV news ഈ നിമിഷം പുറത്തുവിടുന്നത്. സംഭവങ്ങളുടെ ചുരുളഴിയുന്നത് ഇങ്ങനെ. 2022 ഓഗസ്റ്റ് മാസം 10-ാം തീയതി കാത്തലിക് സിറിയൻ ബാങ്കിന്റെ കടവന്ത്ര ബ്രാഞ്ചിൽ മാതാനഗർ സ്കൂളിന്റെ മുൻ പ്രിൻസിപ്പളും ഡയറക്ടറുമായിരുന്ന നിലവിൽ നെടുങ്ങാട് സെന്റ് അഗസ്റ്റിൻ പള്ളി വികാരിയായ fr thomas puthussery ഒരു കത്ത് കൊടുക്കുന്നു. തന്റെ പേഴ്സണൽ ബാങ്ക് നമ്പർ മാതാനഗർ സ്കൂളിന്റെ പേരിൽ ബാങ്കിലുള്ള അക്കൗണ്ടിൽ അനധികൃതമായി ലിങ്ക് ചെയ്തിരിക്കുന്നത് നീക്കം ചെയ്യണമെന്നുള്ളതായിരുന്നു ആ കത്തിലെ ആവശ്യം. 2022 ഏപ്രിൽ 1-ാം തീയതി താൻ സ്ഥലം മാറി പോയതാണെന്നും ഇപ്പോൾ ഈ ചുമതല വഹിക്കുന്നത് ഫാദർ ബെന്നി പാലാട്ടിയാണെന്നും അദ്ദേഹമാണ് ഈ അക്കൗണ്ടുകളുടെ എല്ലാം ഒഫീഷ്യൽ സിഗ്നേറ്ററി എന്നും തന്റെ പാൻ നമ്പർ തെറ്റായ രീതിയിൽ സ്കൂളിന്റെ അക്കൗണ്ടിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടെന്നും അത് നീക്കം ചെയ്യണമെന്നും ഈ കത്തിൽ ഫാദർ പുതുശ്ശേരി ആവശ്യപ്പെട്ടു. എന്നാൽ ബാങ്ക് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. തൊട്ടടുത്ത മാസം 18-ാം തീയതി ഫാദർ പുതുശ്ശേരി വീണ്ടും ബാങ്കിന് കത്തുകൊടുത്തു. സ്കൂളിന്റെ പുതിയ ഡയറക്ടർ ഫാദർ ബെന്നി പാലാട്ടി സ്കൂളിന്റെ അടിയന്തര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ എന്ന പേരിൽ കുറച്ച് ചെക്കുകൾ തന്നിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിയിരുന്നു എന്നും സ്കൂളിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ പിൻവലിക്കുന്നതിനായുള്ള ചില രേഖകളിലും ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ടെന്നും ഞാൻ ഒപ്പിട്ട് നൽകിയിട്ടുള്ള രേഖകളെല്ലാം ബാങ്ക് ക്യാൻസൽ ചെയ്യണമെന്ന് കൂടി രണ്ടാമത്തെ കത്തിൽ fr thomas puthussery ആവശ്യപ്പെട്ടു. ഓർക്കുക, ഒരു വൈദികൻ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ഒരു ബാങ്കിന് കത്തുകൾ നൽകേണ്ടി വരുന്നത് എന്തുകൊണ്ടായിരിക്കും? തന്റെ പിൻഗാമിയായി ചുമതലയേറ്റയാൾ സാമ്പത്തിക കാര്യങ്ങളിൽ ക്രമക്കേട് കാണിക്കുന്നു എന്ന വിവരം ലഭിച്ചത് കൊണ്ട് തന്നെയാവണം അദ്ദേഹം ബാങ്കിനെ തുടർച്ചയായി സമീപിച്ചത്. പരമാവധി 4 ദിവസം മാറ്റാവുന്ന ഒഫീഷ്യൽ സിഗ്നേച്ചറി മാസങ്ങളായിട്ട് മാറ്റാതിരുന്നതും ദുരൂഹമായി. തന്റെ പേഴ്സണൽ പാൻ നമ്പർ സ്കൂളിന്റെ അക്കൗണ്ടിൽ ലിങ്ക് ചെയ്തതും അദ്ദേഹത്തെ സംശയത്തിലാഴ്ത്തി.
ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ കൂടാതെ 2 അക്കൗണ്ടുകളാണ് സ്കൂളിന്റേതായി കാത്തലിക് സിറിയൻ ബാങ്കിൽ ഉണ്ടായിരുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഫീസും ട്യൂഷൻ ഫീസും ഉൾപ്പെടെ കളക്ട് ചെയ്യുന്ന ബാങ്ക് അക്കൗണ്ടിന് പുറമെ PTA fund, പുസ്തകങ്ങൾ, യൂണിഫോം എന്നിവയെല്ലാം കൈകാര്യം ചെയ്യുന്ന മിസ്ലേനിയസ് അക്കൗണ്ടും. ഫാദർ ബെന്നി പാലാട്ടി ക്രമക്കേടുകൾ നടത്തിയത് ഈ മിസ്ലേനിയസ് അക്കൗണ്ടിലാണ്. 2022 ഒക്ടോബറിൽ ഇതേ കാത്തലിക് സിറിയൻ ബാങ്കിനെ ഫാദർ പുതുശ്ശേരി വീണ്ടും സമീപിക്കുന്നു. 1 കോടിയോളം രൂപയുണ്ടായിരുന്ന സ്കൂളിന്റെ മിസ്ലേനിയസ് അക്കൗണ്ടിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന സമയത്ത് തന്റെ കയ്യിൽ നിന്ന് ഫാദർ ബെന്നി പാലാട്ടി ഒപ്പിട്ട് വാങ്ങിയ ചെക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇടപാടുകൾ ക്യാൻസൽ ചെയ്യണമെന്നും കൂടി ഈ കത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. പക്ഷേ ഈ സമയത്തെല്ലാം ഫാദർ ബെന്നി പാലാട്ടി തന്റെ ക്രമക്കേടുകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിനെ തുടർന്ന് 2024 ഓഗസ്റ്റ് 7-ാം തീയതി ഫാദർ തോമസ് പുതുശ്ശേരി ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ സമീപിച്ചതിന്റെ രേഖയും whiteswan TV പുറത്തുവിടുന്നു. തന്റെ മുൻഗാമികളായ ഡയറക്ടർമാരിൽ നിന്ന് തന്റെ ഉത്തരവാദിത്വത്തിൽ എത്തിച്ചേർന്ന സ്കൂളിന്റെ അക്കൗണ്ടും ചില ഫിക്സഡ് ഡെപ്പോസിറ്റുകളും തന്നെയും തന്റെ പാൻ നമ്പറും മുൻനിർത്തി വെട്ടിച്ച ക്രിമിനൽ ബുദ്ധിയായ ഫാദർ ബെന്നി പാലാട്ടിയെ സഹായിച്ച കാത്തലിക് സിറിയൻ ബാങ്കിനെതിരെ കൂടിയാണ് ഫാദർ പുതുശ്ശേരി ഓംബുഡ്സ്മാനെ സമീപിച്ചിട്ടുള്ളത്. ഫാദർ ബെന്നി പാലാട്ടിയെ സഭ അന്വേഷണ വിധേയമായി സ്ഥലം മാറ്റി. പക്ഷേ വിമതബലത്തിൽ മാതാനഗറിൽ തന്നെ തുടരുകയാണ് അദ്ദേഹം ഇപ്പോഴും. പ്രേക്ഷകരെ, നിങ്ങൾ അറിയണം, തെരുവിൽ കിടന്നുള്ള മുദ്രാവാക്യം വിളികളും അൾത്താരയിലെ നാടകങ്ങളും വിശ്വാസികളെ പറ്റിക്കാനുള്ള ഈ വിമതരുടെ അടവുകൾ കൂടിയാണ്. ഈ കള്ളനാണയങ്ങളെ വിശ്വാസികൾ തിരിച്ചറിയണം. ഒരു ബെന്നി പാലാട്ടിയല്ല, പല ബെന്നി പാലാട്ടികളാണ് ഇപ്പോൾ അതിരൂപതയിലുള്ളത്. അതുകൊണ്ടാണ് കർദിനാൾ ആലഞ്ചേരി രാജിവെച്ചതടക്കം പ്രശ്ന പരിഹാരത്തിന് സഭാ അധികാരികൾ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുമ്പോൾ ഇവർ അതിന് തയ്യാറാകാത്തത്. വിഡ്ഢികളാകുന്നത് വിശ്വാസികളാണ്. എല്ലാ വർഷവും ഓരോ ഇടവകയിലെയും വരവ് ചെലവ് കണക്കുകൾ ചാർട്ടേഡ് അക്കൗണ്ടിനെ കൊണ്ട് ഓഡിറ്റ് നടത്തി രൂപതയ്ക്ക് നൽകണമെന്നുള്ളതാണ് നിയമം. തർക്കം തുടങ്ങിയതിനു ശേഷം ernakulam angamaly അതിരൂപതയിലെ ഒട്ടുമിക്ക ഇടവകളിലെയും ഓഡിറ്റ് ചെയ്യുകയോ രൂപതയ്ക്ക് കണക്കു നൽകുകയോ ചെയ്തിട്ടില്ല. വിവിധ സ്ഥാപനങ്ങളിൽ ഭരണം നടത്തുന്ന ഈ വൈദികർ കോടികളാണ് കൈക്കലാക്കിയിരിക്കുന്നതെന്നാണ് അന്വേഷണത്തിൽ ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. വിശ്വാസികളെ ഞെട്ടിക്കുന്ന കോടികളുടെ തട്ടിപ്പുകൾ ഓരോന്നായി ഞങ്ങൾ പുറത്തുവിടും. കുർബാനയല്ല ഇവിടുത്തെ പ്രശ്നം, വൈദികർ അടിച്ചു മാറ്റിയിട്ടുള്ള കോടികൾക്ക് കണക്കു പറയേണ്ടി വരും എന്നുള്ളതാണ് പ്രശ്നം. അതിന്റെ കണക്കുകൾ കൃത്യമായി പുറത്തു വരേണ്ടതുണ്ട്. സ്ഥലക്കച്ചവടത്തിന്റെ കണക്കുകൾ ചോദിക്കുന്നതിനോടൊപ്പം ആശുപത്രികളും കോളേജുകളും നടത്തുന്നതിന്റെ കണക്കുകളും നമ്മൾ ചോദിച്ചേ മതിയാകൂ. വരും ദിവസങ്ങൾ കൂടുതൽ ഞെട്ടിക്കുന്ന വാർത്തകളുടേതാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. വിവരങ്ങൾ അയക്കേണ്ട വാട്സ്ആപ്പ് നമ്പർ താഴെ കൊടുക്കുന്നു.